ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം അധികാരത്തിൽ വന്ന നാൾ തൊട്ട് അദ്ദേഹത്തിന്റെ ദീപാവലി ആഘോഷം ഇന്ത്യയുടെ സൈനികരോടൊപ്പമാണ് നടത്താറുള്ളത്. ഇത്തവണയും അദ്ദേഹം ആ പതിവൊന്നും തെറ്റിച്ചിട്ടില്ല. ഈ ആഘോഷവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നേവിയുടെ ഗംഭീരമായ ശക്തി വിളിച്ചോതുന്ന ഒരു വീഡിയോ പ്രധാനമന്ത്രി പങ്കുവച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇതുവരെ കണ്ട് ശീലിക്കാത്ത ഒരു കാര്യമാണ്. അതിലേക്ക് ഞാൻ വരുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഓസ്ട്രേലിയയുടെ പ്രധാനമന്ത്രി, അതായത് മുൻ പ്രധാനമന്ത്രി ടോണി ആബട്ട്, അദ്ദേഹം NDTV world സമ്മിറ്റിൽ ഒരു കാര്യം പറയുകയുണ്ടായി. 21-ാം നൂറ്റാണ്ട് ഇന്ത്യയുടേതാണ്. ഏതാനും പതിറ്റാണ്ടുകൾ കഴിഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അമേരിക്കൻ പ്രസിഡന്റിൽ നിന്ന് സ്വതന്ത്ര ലോകത്തിന്റെ നേതാവ് എന്ന പദവി ഏറ്റെടുക്കാൻ കഴിയുമെന്നാണ് മുൻ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ടോണി ആബട്ട് പറഞ്ഞത്. പ്രസിഡന്റ് ട്രംപിന്റെ താരിഫ് യുദ്ധം തുടങ്ങിയ സമയത്ത് ഞാനൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, ഈ സ്വതന്ത്ര ലോകമെന്ന് പറയുമ്പോൾ അതായത് ജനാധിപത്യ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ആ ഒരു ലോകത്തെ തന്നെയാണ് അങ്ങനെ വിശേഷിപ്പിക്കുന്നത്. ഈ രാജ്യങ്ങളുടെ നേതൃസ്ഥാനത്തേക്ക് അമേരിക്കയെ വെട്ടി പതിയെ പതിയെ ഇന്ത്യ ഉയർന്നു വരികയാണ്. എല്ലാ മേഖലയിലും നമുക്കിത് കാണാൻ കഴിയും. ആധുനിക ജനാധിപത്യം ലോകത്തേക്ക് കൊണ്ടുവന്നത് അമേരിക്കയാണ്. അതിന്റെ തലപ്പത്ത് തങ്ങളാണെന്ന് അഭിമാനത്തോടെ അമേരിക്ക എപ്പോഴും പറയാറുണ്ട്. എന്നാൽ ആ ജനാധിപത്യ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ അമേരിക്കയെ ചലഞ്ച് ചെയ്തുകൊണ്ട് പടിപ്പടിയായിട്ട് ഇന്ത്യ ഉയർന്നു വരികയാണ്. ഇത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ല. സൂപ്പർ പവറായിട്ടുള്ള അമേരിക്ക ആ ഒരു പവർ നേടിയെടുക്കാൻ നൂറ്റാണ്ടുകൾ പരിശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ തകർച്ചയ്ക്കും ഒരല്പം സമയമെടുക്കും. പടിപ്പടി പടിയായിട്ടേ അമേരിക്ക താഴെ പോവുള്ളൂ. പെട്ടെന്ന് കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ ഇപ്പോ സോവിയറ്റ് യൂണിയനൊക്കെ തകർന്നു പോയതുപോലെ അമേരിക്ക തകരില്ല. കാരണം ജനാധിപത്യത്തിലാണ് ആ രാജ്യം കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കാലയളവുകളിൽ ആ രാജ്യം കൈവരിച്ച നേട്ടങ്ങളും വളരെ വലുതാണ്. അപ്പൊ അതുകൊണ്ട് പതിയെ പതിയെ അമേരിക്ക താഴേക്ക് പോകുമ്പോൾ ഇന്ത്യയുടെ ഗ്രാഫ് പതിയെ പതിയെ മുകളിലേക്ക് പോവാണ്. മുൻ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ടോണി ആബട്ട് ചൂണ്ടിക്കാണിച്ചതും അതാണ്. അടുത്ത ഏതാനും പതിറ്റാണ്ടുകൾ കഴിയുമ്പോൾ അമേരിക്കയിൽ നിന്ന് സ്വതന്ത്ര ലോകത്തിന്റെ നേതാവ് പദവി ഇന്ത്യ നേടിയെടുക്കും. ഇത് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എന്തിനാണ് അമേരിക്ക നമ്മളിങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്, താരിഫ് ചുമത്തുന്നത് എന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം, ഈ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ ഊന്നിക്കൊണ്ട് മറ്റു ലോകരാജ്യങ്ങളിൽ നിന്ന് മുഖം തിരിച്ച് നിൽക്കുന്ന ഈ ഉത്തര കൊറിയയോ അല്ലെങ്കിൽ ചൈനയോ ഒക്കെ അവർക്ക് എന്തെങ്കിലും പറഞ്ഞ് നേരിടാം, താരിഫ് ചുമത്താം, അല്ലെങ്കിൽ ഉപരോധം ഏർപ്പെടുത്താം, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ജനാധിപത്യ വിരുദ്ധ ശക്തികളെന്ന് പറഞ്ഞ് അടിച്ചമർത്താം. പക്ഷേ ഇന്ത്യ എന്ത് പറയും? ഇന്ത്യ ഒന്നും പറയാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ തന്നെയാണ് അമേരിക്കയുടെ മുമ്പിൽ ഏറ്റവും വലിയ തടസ്സം. യൂറോപ്യൻ രാജ്യങ്ങളോട് അമേരിക്ക പറയാണ് ഇന്ത്യയുടെ മേൽ താരിഫ് ചുമത്തൂ. അപ്പൊ യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഞങ്ങൾ താരിഫ് ചുമത്തേണ്ടത്? ഇന്ത്യ എന്താണ് ചെയ്യുന്നത് അതിനു മാത്രം? ഇന്ത്യ ഞങ്ങൾ തമ്മിൽ ആ ട്രേഡ് ഡീല് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, വൈകാതെ അത് യാഥാർത്ഥ്യമാവും. ഇന്ത്യയുമായിട്ട് നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. ഓരോ രാജ്യങ്ങളുമായിട്ട് അമേരിക്ക ഇന്ത്യക്കെതിരെ ഓരോ രാജ്യങ്ങളെയും തിരിക്കാൻ ശ്രമിക്കുമ്പോൾ ആരും അതിന് തയ്യാറാവുന്നില്ല. മുൻകാലങ്ങളിൽ അമേരിക്കയുടെ കൂടെ നിന്ന ജപ്പാനും ഓസ്ട്രേലിയയും അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യയോട് ഉരസാൻ ഞങ്ങളില്ല, ഇന്ത്യയുമായിട്ടൊരു നല്ല റിലേഷനാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇന്ത്യ വിവിധ രാജ്യങ്ങളുമായി ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള റിലേഷൻസ് അങ്ങനെയാണ്.
india ഒരു രാജ്യങ്ങളെയും ചൂഷണം ചെയ്യാനായിട്ട് പോയിട്ടില്ല. ഒരു രാജ്യങ്ങളുമായിട്ടും india പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. india എവിടെയും മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയിട്ടില്ല. ലോകത്ത് സമാധാനത്തിന് വേണ്ടി നിലയുറപ്പിച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് india ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വസുധൈവ കുടുംബകം എന്നാണ് india ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി പോലും ഇന്ന് പല ലോക നേതാക്കളുടെയും അടുത്ത് പോകുമ്പോൾ കൈ തൊഴുതുകൊണ്ടാണ് അവരോട് അഭിവാദ്യം ചെയ്യുന്നത്. അതായത് പരമ്പരാഗതമായ ശൈലി അവർ പോലും മറന്നുപോയി അവരുടെ നാട്ടില്. india ആഗോളതലത്തിൽ ഇന്ത്യൻ കൾച്ചറിന് കൊടുക്കുന്നൊരു പ്രാധാന്യമുണ്ട്. അതായത് സമീപകാലത്തായിട്ട് ഇന്ത്യക്കാർക്കെതിരായിട്ട് പല രാജ്യങ്ങളിലും പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലോ. india കൾച്ചറലി ഈ രാജ്യങ്ങളിൽ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നതും ഈ പ്രതിഷേധങ്ങൾ ഇന്ത്യക്കാർക്കെതിരെ ഉണ്ടാവുന്നതിന് കാരണമാണ്. വിദേശികൾ പോലും ഇന്ത്യൻ കൾച്ചറിലോട്ട് ആകർഷിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ഇതാണ് ഈ പ്രതിഷേധങ്ങൾക്കെല്ലാം ഒരു പ്രധാന കാരണം. ഇപ്പൊ യോഗയിലൂടെ അല്ലെങ്കിൽ ഇന്ത്യൻ ആഘോഷങ്ങൾ, അത് ഓണമായിക്കോട്ടെ, ദീപാവലി ആയിക്കോട്ടെ, വിഷു ആയിക്കോട്ടെ, എല്ലാ വിധത്തിലുമുള്ള ഇന്ത്യൻ ആഘോഷങ്ങൾ, ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ആഘോഷങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇതെല്ലാം ലോകരാജ്യങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അപ്പോ ഇത്തരത്തിൽ india ഒരു വശത്ത് കൾച്ചറലി india വളരെ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ സോഫ്റ്റ് പവർ വളരെയധികം ഉയർന്നുകൊണ്ടിരിക്കുന്നു. ആഗോളതലത്തിലുള്ള ഇന്ത്യയുടെ ശബ്ദം അത് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നു. UN-ലടക്കം കഴിഞ്ഞ ദിവസം ജയശങ്കർ നടത്തിയ ഗംഭീരമായ പ്രതികരണങ്ങളുണ്ട് UN-നുമായി ബന്ധപ്പെട്ടൊക്കെ. അങ്ങനെ india എല്ലാ മേഖലയിലും പതിയെ പതിയെ ആധിപത്യം ഉറപ്പിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ദീപാവലി ആഘോഷത്തിനോടൊപ്പം തന്നെ ഇന്ത്യൻ നേവിയുടെ ഒരു ശക്തി പ്രകടനം കൂടി ഉൾപ്പെടുന്ന ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. india പഴയ india അല്ല എന്ന് നമ്മൾ ലോകത്തോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ അടുത്തിടെ india ഒരു പരീക്ഷണം നടത്താൻ ഒരുങ്ങി. india ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈല് പരീക്ഷിക്കാനായിട്ടൊരു തയ്യാറെടുപ്പ് നടത്തി. പെട്ടെന്ന് അത് വേണ്ട എന്നും വെച്ചു. india ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതിന് തൊട്ടു പിന്നാലെ അമേരിക്കയുടെയും ചൈനയുടെയും ഒക്കെ ചാരക്കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിന് സമീപത്തേക്ക് പെട്ടെന്ന് തന്നെ വരാൻ തുടങ്ങി. india പെട്ടെന്ന് അടിയന്തരമായിട്ട് തന്നെ ആ എന്ത് കാരണമെന്നൊന്നും നമുക്കറിയില്ല, ആ പരീക്ഷണം india നടത്തിയില്ല, ഇപ്പൊ ഉടനെ നടത്തില്ല എന്ന് പറഞ്ഞു. പലരും പറയുന്നത് india അഗ്നി 6 മിസൈല് പരീക്ഷിക്കാനായിട്ടാണ് ശ്രമിച്ചത് എന്നാണ്. അതായത് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളിൽ തന്നെ ഏറ്റവും അപകടകാരിയായിട്ടുള്ള മിസൈലുകളിൽ ഒന്നാണ് അഗ്നി 6 ഇന്ത്യയുടെ കയ്യിലുള്ളത്. പുറം ലോകം അറിയുന്ന തരത്തിൽ india ഇതുവരെ അത് പരീക്ഷിച്ചിട്ടില്ല. ലോകത്തിന്റെ ഏത് കോണിലും ആക്രമണം നടത്താൻ കഴിയുന്ന അതിഭയാനകമായിട്ടുള്ള ഒരു മിസൈൽ. അപ്പൊ india ടെക്നോളജി രംഗത്ത് US എത്രയൊക്കെ നമുക്ക് ടെക്നോളജി നിഷേധിച്ചാലും നമ്മളെ തടയാൻ ശ്രമിച്ചാലും india ടെക്നോളജി രംഗത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ ഇന്ത്യയുടെ ഒരു മസിൽ പവർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. 21-ാം നൂറ്റാണ്ട് ഇന്ത്യയുടേതാണെന്ന് വെറുതെ അങ്ങ് പറയുന്നതല്ല, അല്ലെങ്കിൽ ഇന്ത്യക്കാരെ അങ്ങ് സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പൊ അടുത്തിടെ വന്നൊരു പഠനമാണ്, ഈ ചൈനയേക്കാൾ കൂടുതൽ ഇന്ത്യൻ എയർഫോഴ്സ് പവർഫുൾ ആണ്. ചൈനയൊക്കെ മറ്റേ മാർവൽ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ എന്തൊക്കെയോ സാധനങ്ങൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതായത് സയൻസ് ഫിക്ഷൻ സിനിമയിൽ കാണുന്ന ഷേപ്പിൽ ഓരോന്ന് ഉണ്ടാക്കി വെച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഈ സാധനം പൊങ്ങണ ആവശ്യം വരുമ്പോ പറഞ്ഞു വരുന്നത് എയർക്രാഫ്റ്റുകളെ കുറിച്ചാണ്. ഇത് ആവശ്യത്തിന് പറന്നുയരണം, മികച്ച പെർഫോമൻസ് ഇത് കാഴ്ചവെക്കണം. അപ്പൊ india മറ്റേ ലുക്കിലല്ല വർക്കിലാണ് കാര്യമെന്ന് പറയുന്ന ഒരു പോളിസിയാണെന്ന് തോന്നുന്നു ഫോളോ ചെയ്യുന്നത്. നമ്മുടെ കൈവശമുള്ള എയർക്രാഫ്റ്റുകൾ, അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ആയുധങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ, ഇതെല്ലാം ഏറ്റവും മികച്ച രീതിയിൽ യുദ്ധങ്ങളിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുന്ന വിധത്തിലാണ്, നമ്മുടെ ഭൂമിക്ക് അനുയോജ്യമായ രീതിയിൽ, നമ്മുടെ അതിർത്തികൾക്ക് അനുയോജ്യമായ രീതിയിൽ, ഈ വിധത്തിലാണ് ഇന്ത്യ ആയുധങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് യുദ്ധങ്ങളിൽ ആയുധ ബലത്തിലോ സൈനിക ശക്തിയിലോ അല്ല കാര്യം, തന്ത്രങ്ങളും വളരെ പ്രധാനമാണ്. ചൈനയെ മറികടന്ന് ഇന്ത്യ മൂന്നാമത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എയർഫോഴ്സ് ആണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ നേവിയുടെ ഒക്കെ ഒരു ശക്തി പ്രകടനം കാണണം, എന്തൊരു പവറാണെന്ന് നോക്കൂ. നമ്മുടെ രാജ്യം ഓരോ ദിവസം കഴിയും തോറും വളരെ ശക്തമായിട്ട് പോകുന്നു എന്ന് നമുക്ക് തന്നെ ഒരു ഫീലുണ്ട്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന ലീഡർ, അതായത് ഇപ്പോൾ അദ്ദേഹം ഫോക്കസ് ചെയ്യുന്നത് ഇന്ത്യയുടെ ആ ഒരു മസിൽ പവർ ലോകത്തിനൊന്ന് കാണിച്ചു കൊടുക്കണമെന്ന് കൂടി തന്നെയാണ്. അമേരിക്കയോ അല്ലെങ്കിൽ യൂറോപ്പോ ലോകത്ത് ഏത് രാജ്യം വേണമെങ്കിലും എതിരെ വന്നോളൂ, നമ്മൾ തയ്യാറാണ് എന്തിനെ നേരിടാൻ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ അഹങ്കാരവും കാണിക്കുന്നില്ല. അമേരിക്കയെ വെല്ലുവിളിച്ചിട്ടില്ല. ട്രംപ് എന്തെല്ലാം വാബോയ കോടാലി പോലെ എന്തെല്ലാം വിളിച്ചു പറയുന്നു, നമ്മൾ അതിനൊന്നും മറുപടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ ഹയർ പൊസിഷൻസിലിരിക്കുന്ന ആരും ട്രംപിന്റെ ഒരു ആരോപണങ്ങൾക്കോ അവകാശവാദങ്ങൾക്കോ മറുപടി പറഞ്ഞിട്ടില്ല. നമ്മുടെ വിദേശകാര്യ വകുപ്പ് ഒരു സ്റ്റേറ്റ്മെന്റ് ഇടും, അല്ലെങ്കിൽ വിദേശകാര്യ വകുപ്പിന്റെ ഏതെങ്കിലും ഒരു സ്പോക്ക് പേഴ്സൺ വന്നിട്ട് അതൊക്കെ അങ്ങ് നിഷേധിക്കും. അത്ര വാല്യൂ നമ്മൾ കൊടുത്തിട്ടുമുള്ളൂ. അതേ സമയത്ത് പ്രൊവോക്ക് ചെയ്യുന്നുമില്ല. നമ്മളിതിന്റെ പിന്നാമ്പുറത്ത് കൂടി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് യുഎസുമായിട്ടൊരു ബെറ്റർ ഡീൽ ഉണ്ടാക്കാൻ വേണ്ടി. പക്ഷെ നമ്മൾ യുഎസിനെയും ഭയപ്പെടുന്നില്ല, ചൈനയെയും ഭയപ്പെടുന്നില്ല, ലോകത്തൊരു രാജ്യത്തിനെയും ഭയപ്പെടുന്നില്ല. അതിലുപരിയായിട്ട് 21-ാം നൂറ്റാണ്ടിലെ ഒരു സൂപ്പർ പവറായി മാറാനുള്ള ഒരു യാത്രയിലാണ് നമ്മൾ. അത് ലോകത്തെ വിവിധ രാജ്യങ്ങൾക്കറിയാം, നിലവിലെ സൂപ്പർ പവറിനും അറിയാം. ചൈനയ്ക്ക് കഴിയാത്തത് ഇന്ത്യക്ക് കഴിയും. കാരണം ചൈന എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യമല്ല, അതൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. ലോകത്തെ മെജോറിറ്റി വരുന്ന ജനാധിപത്യ രാജ്യങ്ങൾ ഒരിക്കലും ചൈനയുടെ നേതൃത്വം അംഗീകരിക്കില്ല. പക്ഷെ ഇന്ത്യ അവർക്ക് നിഷേധിക്കാൻ പറ്റില്ല. ഇന്ത്യയുടെ എല്ലാ രാജ്യങ്ങൾക്കും വലിയ താല്പര്യമൊന്നുമില്ല. കാരണം നിറത്തിന്റെ പേരിലും മറ്റുമൊക്കെ നമ്മളോട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളവരാണ് അവര്. ഉള്ളില് ഈ പറയുന്ന വർണ്ണ വിവേചനമൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ് പല രാജ്യങ്ങളും ഭരിക്കുന്നതും പല രാജ്യങ്ങളിലെ ജനങ്ങളും. ഇതൊക്കെയാണ് സത്യമെങ്കിലും ജനാധിപത്യ വ്യവസ്ഥയിലൂടെ ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയെ എതിർക്കാൻ അവർക്ക് കഴിയില്ല എന്നതുകൊണ്ട് അവർ ഇന്ത്യയുടെ ആധിപത്യം ഉടനെ ഒന്നും അല്ലെങ്കിലും ഭാവിയിലെങ്കിലും അംഗീകരിക്കും. പക്ഷെ അപ്പോഴും ചൈനയെ അംഗീകരിക്കാൻ അവർ തയ്യാറാവില്ല. കാരണം അത് കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. സോ അതുകൊണ്ട് തന്നെയാണ് ഓസ്ട്രേലിയയുടെ മുൻ പ്രധാനമന്ത്രി പറഞ്ഞത് ഇന്ത്യ ഭാവിയിലെ ഒരു സൂപ്പർ പവറാണ്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള ആളായിട്ട് മാറുമെന്ന് അദ്ദേഹം പ്രവചിക്കുന്നത് അവിടെയാണ്. ഇന്ന് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്ര പവർഫുൾ ആയിട്ടുള്ളൊരു ലീഡറാണെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഏതാണ്ട് 7ഓ 8ഓ മടങ്ങ് GDP കൂടുതലുണ്ട് അമേരിക്കയ്ക്ക്. പക്ഷെ എന്നിട്ടും നരേന്ദ്രമോദി ആഗോളതലത്തിൽ എത്രത്തോളം പവർഫുൾ ആയിട്ടുള്ളൊരു ലീഡറാണ്. സോ ഇത് മാറുന്ന ഇന്ത്യയുടെ സൂചനയാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി വന്നതിന് ശേഷം ഉണ്ടായ വളർച്ച എന്ന് പറയുന്നത് ഒരു 25 വർഷം കൊണ്ട് രാജ്യം കൈവരിക്കേണ്ട വളർച്ച കഴിഞ്ഞ 10ഓ 11ഓ വർഷം കൊണ്ട് ഇന്ത്യക്ക് കൈവരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മോദിയുടെ മിടുക്ക് തന്നെയാണ്. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇങ്ങനെയൊക്കെ ഉള്ളൊരു ലീഡർ നമ്മുടെ രാജ്യത്തിന് കിട്ടുക എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യയെ അതിശക്തമായ ഒരു പവറാക്കി മാറ്റുന്നതിൽ ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ചിരിക്കുന്നത് മോദിയാണ്. അത് ഇന്നും നാളെയും നമ്മുടെ രാജ്യം ഓർമ്മിക്കുക തന്നെ ചെയ്യും. അദ്ദേഹത്തിന്റെ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും ഈ രാജ്യത്തെ കൂടുതൽ കൂടുതൽ പവർഫുൾ ആക്കുകയും ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ നമ്മുടെ ഇമേജ് വളരെയധികം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാലത്ത് വെറും ഒരു ദരിദ്ര രാജ്യം എന്നതിൽ നിന്ന് ഇന്ന് ഏറ്റവും മികച്ച ഫെസിലിറ്റീസ് ഉള്ള, ഡിജിറ്റൽ സംവിധാനങ്ങളുള്ള ഒരു രാജ്യമാണ് india എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ, കാണിച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിനൊക്കെ ഒറ്റ കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.